Muvattupuzha Nirmala college union KSU നിലനിർത്തി. KSU ഒറ്റയ്ക്കാണ് നിർമ്മല കോളേജിൽ ഇലക്ഷനെ നേരിട്ടത്. കോളേജിലെ വിജയത്തിന് ശേഷം വിദ്യാർത്ഥികൾ നഗരത്തിൽ ആഘോഷ പ്രകടനവും നടത്തി.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജുകളിൽ നടന്ന ഇലക്ഷനിൽ Muvattupuzha നിർമ്മല കോളേജിൽ KSU രണ്ടാമതും യൂണിയൻ നിലനിർത്തി. നിർമ്മല കോളേജിലെ 14 സീറ്റിൽ 11 സീറ്റും KSU കരസ്ഥമാക്കി. SFIക്ക് 3 സീറ്റുകളാണ് ലഭിച്ചത്. സഖ്യമില്ലാതെ KSU ഒറ്റയ്ക്കാണ് ഇലക്ഷനെ കോളേജിൽ നേരിട്ടത്. വൻ വിജയം നേടിയ നിർമ്മല കോളേജിലെ KSU പ്രവർത്തകർ നഗരത്തിൽ ആഘോഷ പ്രകടനവും നടത്തി. Muvattupuzha PO ജംഗ്ഷനിൽ വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകി.
കൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ വൈസ് ചെയർപേഴ്സണായി സാന്ദ്ര കെ അനൂപ് വിജയിച്ചതായി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിയായി ആൻമരിയ ജെയിംസും അതുപോലെ UUC ആയി ബോബിൻ സണ്ണിയും.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാബു ജോൺ, നഗരസഭാ ചെയർമാൻ PP Eldhose, KPCC secretary KM Saleem എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകിയത്.
കലാലയങ്ങളിൽ അക്രമം അഴിച്ചുവിട്ട് ജനാധിപത്യ ധ്വംസനം നടത്തി വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി കലാലയത്തിൽ കലാപമുണ്ടാക്കി മുന്നോട്ട് കടന്നു വന്ന SFI എന്ന് പറയുന്ന ആ ഭീകര സംഘടനയെ പരാജയപ്പെടുത്തിയാണ് നിർമ്മല കോളേജ് ഉൾപ്പെടെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നിരവധിയായ കോളേജുകളിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ ഉജ്ജ്വലമായ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. എല്ലാ സഹപ്രവർത്തകർക്കും അഭിവാദ്യം നേരുന്നു. ഞാൻ നിർത്തുന്നു. നമസ്കാരം.
നിർമ്മല കോളേജിൽ തെരഞ്ഞെടുക്കപ്പെട്ട കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേരാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയം കലാപ മാറ്റിയ SFIക്കുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ SFIയുടെ രാഷ്ട്രീയം നമുക്ക് സ്വീകാര്യമല്ല. സഹനത്തിന്റെയും അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെയും ഒരു രാഷ്ട്രീയമാണ് KSU വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ നിർമ്മല കോളേജ് യൂണിയനിൽ ജയിച്ച എല്ലാ KSUവിന്റെ സഹോദരങ്ങൾക്കും ഹൃദയാഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Muvattupuzha പേഴയ്ക്കാപ്പിള്ളി ഇലാഹിയ കോളേജിൽ 8 സീറ്റിൽ 5 സീറ്റ് SFIയും 3 എണ്ണം MSFും കരസ്ഥമാക്കി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.